My dear friends, നമുക്ക് നല്ലൊരു പുളിസത്ത് എടുത്താലോ, ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. ആദ്യം നമുക്ക് കൊടംപുളി പച്ചയാണെങ്കിൽ അതൊരു കൊട്ടയ്ക്കകത്ത് വറക്കി, കൊട്ട ഉള്ള കൊട്ടയ്ക്കകത്ത് വറക്കിയിട്ട് ഒരു ചരുവത്തിന് മുകളിൽ വെച്ച് അത് ഈച്ച ഒന്നും അടക്കാതെ നല്ലപോലെ മൂടി വെക്കുക. ഒരാഴ്ച വെക്കുമ്പോൾ അതിൻ്റെ നീര് നെൽ വീഴും ആ ചരുവത്തിൽ. എന്നിട്ട് അതെടുത്ത് കുറുക്കി പറ്റിച്ചെടുക്കുക. ഇല്ലാതെ കൊടംപുളി അങ്ങനെ കിട്ടാത്തവർ, പച്ചക്ക് കിട്ടാത്തവരെ ഉണക്കപ്പുളി ഇതുപോലെ ഉണങ്ങിയിട്ട് നമുക്കത് നല്ലപോലെ വേവിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചത് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ സത്താക്കി എടുക്കുക. അതിൻ്റെ കണ്ടോ, ഇതാ ഇങ്ങനെ സത്താക്കി എടുക്കുക. ഇതാ കുടംപുളി സത്ത്. എന്നിട്ട് നമുക്കത് മീനൊക്കെ കറി വെക്കുമ്പം ഒരു കുറച്ച് വയ്ക്കുക, ഒരു നാലഞ്ച് ഒരു കാൽ സ്പൂൺ എടുത്തിട്ട് ആ മീനകത്തേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് മതി കേട്ടോ, അര കിലോ മീൻ അത് മതി. നല്ല സത്ത് തന്നെയാണ് കേട്ടോ. ഞാൻ ചിക്കൻ മീൻകറി വെച്ചതാണ്, ചിക്കനും കൊണ്ട് മീൻകറി വെച്ചതാണ്. കണ്ടോ, ചിക്കൻ്റെ എല്ലൊക്കെ കണ്ടോ? ഇപ്പം ചിക്കനൊക്കെ വിഷാംശം ഉള്ളതാണ്. പക്ഷെ കുടംപുളി ചേർത്ത് കറി വെച്ചാൽ അതെല്ലാം മാറി നല്ല കറി കൂട്ടാം, നല്ല മീൻകറി പോലത്തുള്ള കറി കൂട്ടാം. മീനും അതുപോലെ ഇപ്പം ഭയങ്കര വിലയൊക്കെ അല്ലേ, മഴക്കാലം കിട്ടാനും ഇല്ലല്ലോ അധികം. അതുകൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. എന്നിട്ട് ആ പുളിയുടെ സത്ത് കണ്ടോ, നല്ല. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen, Food channel Keralam by Sosamma. ഇതാ കണ്ടോ പുളിസത്ത്. നമുക്ക് മീൻകറിയൊക്കെ വെക്കാൻ കുറച്ച് ഒഴിച്ചാൽ മതി, പുളിയായിട്ടിടണ്ട. നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഷ്ണം മീനയിലൊക്കെ പിടിക്കാനും എളുപ്പമുണ്ട്. മാത്രമല്ല ചിക്കനൊക്കെ കറി വെക്കുമ്പം, മീൻകറി വെക്കുമ്പം അത് ചിക്കന് ഒന്ന് വെന്ത ശേഷമേ പുളി ഇടാവൂ. അപ്പം അന്നേരം ഇതേ കുറച്ച് നമ്മുടെ സാധനം ചേർക്കുന്നതിനനുസരിച്ച് അര കിലോയ്ക്കാണെങ്കിൽ അര സ്പൂണ് ഒഴിച്ചാൽ മതി. നിങ്ങളെല്ലാം ഇങ്ങനെ ഉണ്ടാക്കി ഒന്ന് നോക്കുക. എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ പുളിസത്തുണ്ടാക്കിയത് കണ്ടോ, നല്ല ഇത് ആ പുളി ഇടുന്ന പുളിയുടെ ഇപ്പോൾ ഒരു കിലോ പുളിയാണെങ്കിൽ അതിന് നേക്ക വെള്ളം ഒഴിച്ച് നല്ലപോലെ വെന്തിറങ്ങുക. ഇറങ്ങിയിട്ട് ആ പുളി നമുക്ക് മാറ്റി എടുക്കാം. എന്നിട്ട് ആ സത്ത് ഒന്നും കൂടെ അടുപ്പിൽ വെച്ച് പറ്റിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ കറി വെക്കുമ്പോൾ അത് ഒഴിക്കാം. പെട്ടെന്നാവുകയും ചെയ്യും. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. പുളിസത്തുണ്ടാക്കിയത്. ഇതിന് നല്ല വിലയാണ്. ഇത് വാങ്ങാൻ കിട്ടും, കൊടക് ഭാഗത്തോട്ടൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഭയങ്കര വിലയാണ് ഇതിന്. ഇപ്പോൾ ഒരു കുപ്പി സാധനം അഞ്ഞൂറ് കിട്ടണമെങ്കിൽ പത്ത് രണ്ടായിരം രൂപയോളം കൊടുക്കേണ്ടി വരും. ഇപ്പം ഭയങ്കര വിലയുള്ള സാധനമാണിത്. നിങ്ങളെല്ലാം ഉണ്ടാക്കി നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ അല്ലേ Food Channel Keralam By Sosamma.